Sreekumar Manayil, എന്താണ് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് താങ്കളുടെ ഒരു വിലയിരുത്തലിൽ?
മഞ്ജുഷ, ഈ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ അങ്ങനെ പ്രത്യേകിച്ച് എന്തെങ്കിലും സംഭവിച്ചതായിട്ട് എനിക്കിത് കണ്ടിട്ട് തോന്നിയിട്ടില്ല. കാരണം ഓരോരോ കാലഘട്ടത്തിൽ അതാത് സമയത്തെ ഗ്രൂപ്പ് സമവാക്യങ്ങളെ, ഗ്രൂപ്പ് ശാക്തിക ചേരികളെ, ഗ്രൂപ്പ് ബലാബലങ്ങളെ അവസാനിപ്പിച്ചുകൊണ്ടാണ് പുതിയ നേതൃത്വം കടന്നു വരുന്നത്. അങ്ങനെ ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന ഗ്രൂപ്പ് ബലാബലങ്ങളെയും ശാക്തിക ചേരികളെയും അവസാനിപ്പിച്ചുകൊണ്ടാണ് കോൺഗ്രസിലെ ഒരു പുതിയ നേതൃത്വം കടന്നു വന്നത്. ആ പുതിയ നേതൃത്വം കടന്നു വരുമ്പോൾ നിയമസഭാ കക്ഷി നേതാവായിട്ട് VD സതീശനും KPCC അധ്യക്ഷനായിട്ട് K Sudhakaran ചുമതലയേറ്റു. അപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു അടിസ്ഥാന സ്വഭാവം അനുസരിച്ചിട്ട് CLP ലീഡറായ വ്യക്തിയും KPCC അധ്യക്ഷനായ വ്യക്തിയും അവരുടേതായ പവർ സെന്ററുകളെ പാർട്ടിയിൽ ഉണ്ടാക്കും. അത് R ശങ്കറിൻ്റെ കാലം മുതൽ, K കരുണാകരൻ്റെ, AK ആന്റണിയുടെ കാലം മുതൽ, ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തലയുടെ കാലം മുതൽ എല്ലായിടത്തും ഈ CLP ലീഡറും KPCC അധ്യക്ഷനും ഓരോ പവർ സെന്ററുകളാണ് പാർട്ടിയിലെ. ആ പവർ സെന്ററുകൾ അവരുണ്ടാക്കും. അപ്പോൾ ഈ പവർ സെന്ററുകൾ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? അവർക്ക് പിന്നിൽ നേതൃത്വത്തിൽപ്പെട്ട ആളുകൾ, അണികൾ അണിനിരക്കുമ്പോഴാണ്. ഒരു വലിയ വിഭാഗം നേതാക്കളും അണികളും രണ്ട് നേതാക്കന്മാരുടെ പിന്നെ അണിനിരക്കുമ്പോഴാണ് ഈ പവർ സെന്റേഴ്സ് ഉണ്ടാവുന്നത്. അപ്പോൾ ഈ VD സതീഷിൻ്റെയും K സുധാകരനുമാണ് ഇപ്പോൾ ഈ പാർട്ടിയിലെ പവർ സെന്ററുകളെന്നിരിക്കട്ടെ, ഞാൻ KC വേണുഗോപാലിനെ മാറ്റി നിർത്തുന്നു. അപ്പോൾ VD സതീശന് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഈ പാർട്ടിയിൽ ആധിപത്യം ഉറപ്പിക്കാൻ, പാർട്ടി മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ആളുകളും അദ്ദേഹത്തിൻ്റെതായ അണികളും അദ്ദേഹത്തിൻ്റെതായ രാഷ്ട്രീയ ആയുധങ്ങളും അത്യാവശ്യമാണ്. അങ്ങനെ വരുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ പരമ്പരാഗത ഗ്രൂപ്പ് സങ്കല്പങ്ങൾ ഇപ്പോൾ തകർന്നു. ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും വിശ്വസ്തരായിത്തീരുന്ന ആളുകളായിരുന്നു ഷാഫി പറമ്പിലിനെ പോലുള്ള ആളുകളൊക്കെ. അവരെല്ലാം ഇപ്പോൾ VD സതീശൻ്റെ പിന്നിൽ അടിയുറച്ച് നിൽക്കുകയാണ്. കാരണം പാർട്ടിയിലെ യുവാക്കളെ പ്രതിനിധീകരിക്കുന്ന ഒരാൾ എന്നുള്ളൊരു ഇമേജും CLP leader എന്നുള്ള അദ്ദേഹത്തിൻ്റെ അധികാര ശക്തിയും എല്ലാം കൂടെ ചേർന്ന് അദ്ദേഹം പാർട്ടിയിലെ പ്രഗത്ഭനായ, അദ്ദേഹം പാർട്ടിയുടെ പവർ സെൻ്ററാണ്. അപ്പോൾ ഈ K സുധാകരൻ്റെ പിന്നിലും അണിനിരക്കുന്ന നേതാക്കന്മാരുണ്ട്. VD Satheesan ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പുകൾ, ഈ വരുന്ന ഉപതെരഞ്ഞെടുപ്പുകളെല്ലാം നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ചെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് പാർട്ടിയിൽ തൻ്റെ സ്വാധീനം ഉറപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. പുതുപ്പള്ളിയിൽ ചാണ്ടി ഉമ്മൻ നിർത്തിയതും തൃക്കാക്കരയെ ഉമാ തോമസിനെ നിർത്തിയതും പാലക്കാടിനെ Rahul Mamkoottil നിർത്തിയതും നല്ല വോട്ടിന് വിജയിച്ചു കയറുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. കാരണം ഉപതെരഞ്ഞെടുപ്പുകൾ വിജയിക്കേണ്ടത് പാർട്ടി നേതൃത്വത്തിൻ്റെ ഏറ്റവും അടിയന്തരമായ ആവശ്യമായിരുന്നു. അപ്പോൾ ഈ പരമ്പരാഗത എ ഗ്രൂപ്പും പരമ്പരാഗത ഐ ഗ്രൂപ്പും തകർന്നപ്പോൾ ഈ ചാണ്ടി, പഴയ ഉമ്മൻചാണ്ടി വിശ്വസ്തർക്ക് എവിടെ പോകണം എന്നുള്ളൊരു കൺഫ്യൂഷൻ വന്നു. എവിടെ പോയി ചെന്ന് കൂടണം. ഇപ്പോൾ ഷാഫി പറമ്പിലെ പോലെയുള്ള വളരെ ജനകീയതയുള്ള അല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിൽ അംഗീകാരമുള്ള PC വിഷ്ണുനാഥിനെ പോലുള്ള ജനങ്ങൾക്കിടയിൽ അംഗീകാരമുള്ള നേതാക്കൾ, എ ഗ്രൂപ്പിലെ നേതാക്കൾ പതിയെ VD സതീശനുമായിട്ട് കൈകോർക്കുകയും അദ്ദേഹത്തിൻ്റെ വിശ്വസ്തരായി മാറുകയും ചെയ്തു. എന്നാൽ അങ്ങനെ വിശ്വസ്തരായിട്ട് മാറാൻ കഴിയാത്ത ചില എ ഗ്രൂപ്പിൻ്റെ അണികളും നേതാക്കളുണ്ട്. അവർ ആകെ പൊതുവെ കൺഫ്യൂഷനിലാണ്. പിന്നെ ചാണ്ടി ഉമ്മൻ്റെ കയ്യിലേക്ക് എ ഗ്രൂപ്പിൻ്റെ നേതൃത്വം എത്തിപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം ഇപ്പോഴും പാർട്ടിയിലുണ്ട്. പക്ഷേ ചാണ്ടി ഉമ്മനാകട്ടെ അങ്ങനെ ഒരു ഗ്രൂപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അറിവോ പക്വതയോ കഴിവോ ഇല്ല. ഒരു പക്ഷേ നാളെ ഉണ്ടായേക്കാം, പക്ഷേ ഇപ്പോഴില്ല. കാരണം അദ്ദേഹം ഒരു പുതുമുഖമാണ്. അദ്ദേഹത്തിന് വളരെ കാരണം നമ്മൾ ഉമ്മൻചാണ്ടിയുടെ മകൻ എന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ പാർട്ടിയിലെ ഒരു പുതുമുഖ MLA മാത്രമാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് റെസ്ട്രിക്റ്റ് ചെയ്യാനൊക്കെ പാർട്ടി നേതൃത്വത്തിന് കഴിയും. അപ്പോൾ അതുകൊണ്ട് ചാണ്ടി ഉമ്മനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഇനി എ ഗ്രൂപ്പ് പുനഃസംഘടിപ്പിക്കുകയൊക്കെ അസാധ്യമായ കാര്യമാണ്. അപ്പോൾ ചാണ്ടി ഉമ്മനെ ഈ പറഞ്ഞ പോലെ പാലക്കാട് ചുമതല നൽകിയില്ല എന്ന് പറഞ്ഞു. കാരണം പാലക്കാട് ചുമതല നൽകിയത് ഈ പറഞ്ഞ പോലെ തന്നെ വളരെ സീനിയറായ നേതാക്കൾക്ക് തന്നെ. കാരണം ഒരു ഇലക്ഷനൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അത്രയ്ക്ക് പരിചയമില്ലാത്ത ആളുകളെ കൊണ്ട് പറ്റില്ല. ഞാൻ ഇലക്ഷൻ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ആളാണ്. വളരെ ബുദ്ധിമുട്ടാണ്. ഈ വളരെ പ്രഗത്ഭരായ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നടത്തി പരിചയമുള്ള ആളുകളെ മുന്നിൽ നിർത്തിക്കൊണ്ട് പോയാൽ മാത്രമേ ഈ ഇലക്ഷൻ പ്രചരണമൊക്കെ മുന്നോട്ട് പോകുള്ളൂ.
അത് ശരിയാണ്. അത് മാത്രമല്ല, പാലക്കാട് ആ ഇലക്ഷൻ എഞ്ചിനീയറിംഗ് വിജയിക്കുകയും ചെയ്തു.
പ്രത്യേകിച്ച് പാലക്കാട്
ആ ഇലക്ഷൻ എഞ്ചിനീയറിംഗ് വിജയിച്ച സ്ഥിതിക്ക് ചാണ്ടി ഉമ്മൻ പറയുന്ന കാര്യത്തിൽ അത്ര പ്രസക്തി ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം തനിക്ക് അവിടെ ചുമതലയൊന്നും നൽകിയില്ലല്ലോ എന്ന്. പക്ഷെ അവിടെ സംഭവിക്കുന്നത് മറ്റൊരു കാര്യമാണല്ലോ Sreekumar Manayil. അതായത് ഈ VD Satheesan വിരുദ്ധരുടെ ഒരു ഒന്നിക്കലാണല്ലോ ഇപ്പുറത്ത് നടക്കുന്നത്. അതിലൊരു പക്ഷേ രമേശ് ചെന്നിത്തലയുടെ സാന്നിധ്യം പോലും ഉണ്ടായേക്കാം. ചാണ്ടി ഉമ്മനെ വെച്ചുകൊണ്ട്, ചാണ്ടി ഉമ്മനെ ആയുധമാക്കിക്കൊണ്ട് പിന്നിൽ നിന്ന് കളിക്കുന്ന ആളുകളുടെ എണ്ണമെടുത്താൽ അത് ഒരുപാട് ആളുകളുണ്ട്.
അല്ല ചാണ്ടി ഉമ്മന്റെ നേതൃത്വത്തിൽ
അതിൽ വിശാലമായി എ ഗ്രൂപ്പ് എന്നൊന്നും പറയുവാൻ കഴിയില്ല. എ ഗ്രൂപ്പിനെ തന്നെ പിളർത്തുവാനായിട്ട് VD സതീശന് കഴിഞ്ഞിട്ടുണ്ടല്ലോ. എ ഗ്രൂപ്പിലെ ഒരു പ്രമുഖ യുവ നേതാവായിരുന്ന ഷാഫി പറമ്പിൽ ഇപ്പോൾ VD സതീശനോടൊപ്പമാണ്.
അല്ല മഞ്ജുഷേ,
Rahul Mamkoottil VD സതീശനോടൊപ്പമാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ സമവാക്യങ്ങളിൽ മാറ്റം വന്നിട്ടുണ്ട്, താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ. പക്ഷേ ചാണ്ടി ഉമ്മനെ ആയുധമാക്കിക്കൊണ്ട് പിന്നിൽ നിന്ന് വലിയൊരു കളി നടക്കുന്നുണ്ട് ഇവിടെ. ആർക്കെതിരെ? VD സതീശനെതിരെ.
ചാണ്ടി ഉമ്മനെ ആയുധമാക്കിക്കൊണ്ട് VD സതീശനെതിരെ കളിച്ചിട്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ചാൽ ചാണ്ടി ഉമ്മൻ അത്രയ്ക്ക് ശക്തമായ ഒരു ആയുധമൊന്നുമല്ല പാർട്ടിയിൽ, അത് ആദ്യം മനസ്സിലാക്കുക. പിന്നെ VD സതീശനെക്കെതിരെ ഇപ്പോൾ നടത്തുന്ന നീക്കങ്ങൾ അത്ര വിജയിക്കാനുള്ള സാധ്യതയില്ല. കാരണം നിങ്ങൾ ഈ പറയുന്ന പോലെ പ്രമുഖരായ നേതാക്കന്മാർ ഞാൻ ഇതിൻ്റെ പിന്നിലുണ്ടെങ്കിൽ അവരാരും അത്ര മണ്ടന്മാരും മന്ദബുദ്ധികളൊന്നുമല്ല. കോൺഗ്രസ് രാഷ്ട്രീയം അരച്ച് കലക്കി കുടിച്ച ആൾക്കാരായിരിക്കും അപ്പുറത്ത് നിൽക്കുന്നവർ. അവർക്കറിയാം ചാണ്ടി ഉമ്മനെ പോലെ ഒരാളെ മുൻനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോയാലൊന്നും VD സതീശനെതിരെ ഇപ്പോൾ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. കാരണം ഈ തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പിലെ വിജയങ്ങളുടെ വളരെ മികച്ച രീതിയിലുള്ള വിജയങ്ങളെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ അടിത്തറ പാർട്ടിയിൽ വളരെ സുഭദ്രമാണ്. CLP leader എന്നുള്ള നിലയിലും അല്ലാത്ത രീതിയിലും അദ്ദേഹത്തിൻ്റെ അടിത്തറ പാർട്ടിയിൽ വളരെ ഭദ്രമാണ്. അപ്പോൾ ചാണ്ടി ഉമ്മനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഒരു ആയുധമാക്കിക്കൊണ്ട് മുന്നോട്ട് നീങ്ങുക എന്ന് പറഞ്ഞാൽ അത് ചെതറിപ്പോവുകയുള്ളൂ ആ ഒരു നീക്കം. അക്കാര്യത്തിൽ കോൺഗ്രസ് രാഷ്ട്രീയം അറിയാമെന്ന് എല്ലാവർക്കും അറിയാം.
ശരി, ശ്രീ ജേക്കബ് ജോർജ്, അത് ശരിയുമാണല്ലോ.
പിന്നെ എപ്പോഴും CLP ലീഡർക്ക് അല്ലെങ്കിൽ
കാരണം വിജയിച്ചു നിൽക്കുന്ന ഒരു നേതാവാണ് VD Satheesan.